ഇന്ന് ഈ സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബൽ ഈ ഒരു വ്യക്തിയുടെ ഒരു പിന്നെ വീഡിയോ വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഒരു പത്രസമ്മേളനമാണ്. നിങ്ങൾക്കറിയാമായിരിക്കും വ്യക്തിനെ, വളരെയധികം സീനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകനാണ്. എന്ന് മാത്രമല്ല ഈ സിദ്ദിഖ് കാപ്പന്റെ കേസിലൊക്കെ ഇടപെട്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കപിൽ സിബലിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ കപിൽ സിബൽ വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ, അതായത് വളരെ ജനങ്ങൾക്ക് ഉദ്വേഗജനകമായ കാര്യങ്ങളാണ് ഈ പത്രസമ്മേളനത്തിൽ പറയുന്നത്. ഈ പത്രസമ്മേളനം കൂടാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ചാല്, ഇപ്പോ ഈ കുറച്ച് ദിവസമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില സംഭവങ്ങൾ, ഈ സംഭവങ്ങളുടെ കാരണമാണ് ഇങ്ങനൊരു പത്രസമ്മേളനം തന്നെ ഈ കപിൽ സിബൽ നടത്തിയത്. അപ്പൊ കപിൽ സിബൽ ആ പത്രസമ്മേളനത്തിൽ തുടങ്ങുന്നത് തന്നെ സുപ്രീം കോടതിയിലെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. സുപ്രീം കോടതി പറഞ്ഞത്രേ, അതായത് നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞത്രേ. അപ്പൊ അതുകൊണ്ട് തന്നെ ശരി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിക്കാം, പക്ഷെ ആ രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, എല്ലാ സർക്കാർ ഏജൻസികളും അവരാരും തന്നെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായിട്ടുണ്ട്. ഈ പറയുന്ന ഇ ഡി ആയാലും സി ബി ഐ ആയാലും അതേപോലെ തന്നെ എന്തിന് സുപ്രീം കോടതിനെ വരെ വിശ്വാസമില്ലാതായിട്ടുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലാണ് കപിൽ സിബൽ സംസാരിക്കുന്നത്. പിന്നെ അതിന്റെ ഒപ്പം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ കപിൽ സിബൽ പറഞ്ഞ സത്യം തന്നെയാണ്. അതായത് ജനങ്ങൾക്ക് ഈ വക ഏജൻസികളിൽ ഒന്നും തന്നെ വിശ്വാസമില്ല. എല്ലാത്തിലും മോദി അമിത്ഷാ നന്നായിട്ട് കൈകടത്തുന്നുണ്ട്. അവർ തെരഞ്ഞെടുത്ത ആൾക്കാരാണ് എല്ലാ സ്ഥലത്തും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് മുഖ്യമന്ത്രിമാരനെ വരെ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ ആക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കപിൽ സിബൽ ചില പുതിയ അറിവുകൾ പറഞ്ഞു തരികയാണ് ജനങ്ങൾക്ക്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്ന ചില മനഃപൂർവ്വം ചെയ്യുന്ന തട്ടിപ്പുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കുകയാണ്. അപ്പൊ എന്താണ് എന്നുള്ളത് നമുക്ക് മൂപ്പരുടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പിൽ നിന്ന് നമുക്ക് പരിശോധിക്കാം.
अभी हाल ही में चर्चा हो रही है कि क्या हमारी इलेक्शन कमीशन पारदर्शिता से काम कर रही है या नहीं। और आपको मालूम है कि अभी सुप्रीम कोर्ट का भी निर्णय आया है ये ईवीएम के बारे में, और सुप्रीम कोर्ट ने कहा है कि नागरिक को, हर नागरिक को ईसी पे ईसीआई पे विश्वास रखना चाहिए, इलेक्शन कमीशन पे विश्वास रखना चाहिए, वो सही भी है। लेकिन सवाल ये उठता है कि क्या इलेक्शन कमीशन ऑफ इंडिया या और संस्थाएं विश्वास लायक हैं या नहीं।
ആ ഇവിടെ തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, അതായത് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് എല്ലാ ഇന്ത്യൻ ജനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ കപിൽ സിബൽ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെ വിശ്വാസയോഗ്യമാണോ ഈ ഏജൻസികൾ എന്നാണ് ചോദിക്കുന്നത്. അത് അല്ല എന്നത് തന്നെയാണ് ഇതിന്റെ ഉത്തരം.
और वो फॉर्म जब चुनाव हो रहा होता है, देखो हर पार्लियामेंट्री कंस्टिट्यूएंसी में लगभग अठारह सौ पोलिंग स्टेशन होते हैं। अठारह सौ पोलिंग स्टेशन का मतलब अठारह सौ पोलिंग एजेंट होते हैं, और अठारह सौ पोलिंग एजेंट के पास फॉर्म सी होता है।
और फॉर्म सी को भरा जाता है,
ആ പിന്നെ ഇവിടെ പറഞ്ഞതാണ് ചില പുതിയ അറിവുകൾ. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. അതായത് ഇവിടെ കപിൽ സിബൽ പറഞ്ഞത് പിന്നെ ഓരോരോ കോൺസ്റ്റിറ്റ്യുവൻസിൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് പോളിംഗ് ബൂത്താണ് ഉണ്ടാവുക. എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ് പോളിംഗ് ഏജന്റും ഉണ്ടാവും, പ്രിസൈഡിംഗ് ഓഫീസർമാരൊക്കെ ഉണ്ടാവും. പോളിംഗ് ബൂത്ത് ഏജന്റിന്റെ അടുത്ത് ഒരു ഫോം സി ഉണ്ടാവും. ഈ ഫോം സി എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഒക്കെ ഫില്ലപ്പ് ആക്കിയിട്ട് നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചു കൊടുക്കുന്ന ഒരു ഫോമാണിത്. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ ഈ പ്രിസൈഡിംഗ് ഓഫീസർമാര്, പോളിംഗ് ബൂത്ത് ഏജന്റുമാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് പതിനൊന്ന് ദിവസം എടുത്തത് എത്ര ശതമാനം ആളുകൾ വോട്ട് ചെയ്യാൻ എന്ന ആ ഒരു വിഷയത്തിനെ കുറിച്ചാണ് കപിൽ സിബൽ സംസാരിക്കുന്നത്. അതാണ് ഇതിന്റെ വിഷയം.
पोलिंग एजेंट को दिया जाता है। मतलब कि उसी वक्त जब पोलिंग खत्म होती है, पोलिंग एजेंट के पास वो फॉर्म होता है सेवनटीन सी, जिसमें ये लिखित है कि कितने वोट हुए, कितने वोट पोल हुए, कितने इलेक्टर थे, कितने मतदाता थे और कितने पोलिंग।
ആ ഫോം സെവൻറ്റീൻ സി ആണ് കേട്ടോ, വെറും സി അല്ല, ഫോം സെവൻറ്റീൻ സി. ഇത് വളരെ സുപ്രധാനമായ ഒരു ഫോമുമാണ്. കാരണം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇത് ഫില്ലപ്പ് ആക്കുമല്ലോ. അപ്പൊ ആ ഫില്ലപ്പ് ആക്കുമ്പോൾ തന്നെ എഴുതും എത്ര വോട്ടർമാർ വന്നു, എത്ര വോട്ട് ഈ ഒരു പോളിംഗ് ബൂത്തിൽ വീണു. അതേപോലെ തന്നെ ഈ മെഷീന്റെ അവിടെ ഇരിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, ഈ യന്ത്രം, തെരഞ്ഞെടുപ്പ് യന്ത്രം, ഈ യന്ത്രത്തിന്റെ സീരിയൽ നമ്പർ എല്ലതും കൃത്യമായിട്ട് എഴുതിയതിന് ശേഷമാണ് പിന്നെ ഇത് അയക്കുന്നത്. അല്ലാതെ ശതമാനം എഴുതിയിട്ടല്ല, കൃത്യമായിട്ട് എത്ര പേര് വോട്ട് ചെയ്തു എന്ന് തന്നെ അവിടെ എഴുതിയിട്ടുണ്ടാവും. എന്നിട്ടുമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ശതമാനമാണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അത് വളരെയധികം സംശയാസ്പദമാണ് എന്നത് തന്നെയാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്.
जो सेवनटीन सी फॉर्म फिल करता है, कंप्लीट करता है, अपने सिग्नेचर देता है, तो वो फॉर्म तो इलेक्शन कमीशन के पास जाता है तुरंत। तो अगर फॉर्म इलेक्शन कमीशन के पास जाता है उसी उसी टाइम जब पोलिंग खत्म हो जाती है, तो अगले दिन ये फॉर्म इलेक्शन कमीशन की वेबसाइट पर क्यों नहीं आता?
ആ ഇവിടെയാണ് സുപ്രധാനമായ ചോദ്യം ചോദിക്കുന്നത്. അതായത് ഈ ഫോം ഫില്ലപ്പ് ആക്കിയ ഉടനെ തന്നെയാണല്ലോ ഇത് അയക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഓഫീസിലേക്ക്. കാരണം ഇപ്പൊ ഇന്ന് ഈ ഇത് അയക്കുക എന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ലല്ലോ. ഒന്നുകിൽ ഫാക്സിൽ കൂടെ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ ഫോട്ടോ എടുത്തിട്ടൊക്കെ അയക്കാലോ. അങ്ങനെ പെട്ടെന്ന് അപ്പൊ തന്നെ അയക്കുകയാണ്. കാരണം അയക്കാനുള്ള ഉത്തരവ് ഉണ്ടാവുമല്ലോ. അല്ലാതെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ ആൾക്കാരൊക്കെ എന്തിനായിരിക്കുന്നത്? വെറുതെ ഈച്ചനാട്ടാനല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഫോം ഫില്ലപ്പ് ആക്കിയിട്ട് ഉടനെ തന്നെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. പക്ഷെ അപ്പൊ അതാണ് ഈ ചോദിക്കുന്നത്, ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പതിനൊന്ന് ദിവസം എടുത്തത്? ഈ ഒരു ശതമാനമാണ് പറഞ്ഞത്, എന്തിനാണ് ശതമാനം പറയുന്നത് എന്നുള്ള സംശയം അവിടെ ഉണ്ട്. ഈ എണ്ണം ആളുകൾ ഇത്ര വോട്ട് ചെയ്തുള്ള ആ എണ്ണം അവിടെ പറയുമ്പോ ആ വെബ്സൈറ്റിൽ ഇത്ര ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്ത് പറഞ്ഞിടാലോ, അത് ഇടാതെ ശതമാനമാണ് ഇട്ടത് എന്നതാണ് ഇവിടെ കപിൽ സിബൽ പറയുന്ന സംശയം.
उसमें क्या होगा कि जैसे ही अपलोड करेगी, पार्टी को पता चल जाएगा एक काउंटिंग काउंटिंग मशीन का क्या आइडेंटिफिकेशन नंबर है, बैलेटिंग मशीन का क्या आइडेंटिफिकेशन नंबर है। तो जब काउंटिंग होगी तो नंबर तो पार्टी के पास होगा ना, तो नंबर मैच हो जाएगा।
ആ പിന്നെ പറയുന്നത് ഈ form seventeen C fill up ആക്കിയിട്ട് കൃത്യമായിട്ട് ഇപ്പൊ ഈ കൊടുക്കുന്ന പോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്തത് ഉടനെ തന്നെ ഈ വെബ്സൈറ്റിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, കാരണം അപ്പോൾ എല്ലാ മെഷീന്റെ സീരിയൽ നമ്പറും ഇത്ര വോട്ട് വീണു എന്നുള്ളതുമുള്ള വിവരം, ആ വിവരം എല്ലാ പ്രതിപക്ഷ പാർട്ടിക്കാരുടെ അടുത്തേക്കും എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ തട്ടിപ്പ് നടത്താനൊക്കെ പറ്റും. പക്ഷെ എന്നാലും ആ തട്ടിപ്പിന് വലിയൊരു രീതിയിൽ വലിയൊരു വ്യത്യാസത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റില്ല. കാരണം എന്താണ്, എല്ലാവരുടെ ഇന്ന മെഷീനിൽ ഇത്ര ഇത്ര വോട്ട് വീടുന്ന കൃത്യമായിട്ടുണ്ടല്ലോ, കണക്കുണ്ടല്ലോ. പിന്നെ അതിന്റെ മേലെ കൂടെ തട്ടിപ്പ് നടത്തിയിട്ട് ഒരു പത്ത് മുപ്പത് ശതമാനം വോട്ട് കൂടുതൽ കാണിച്ചിട്ട് ബി ജെ പിനെ ജയിപ്പിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഈ രീതിയിൽ സർക്കസ് കളിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ശരിയായ രീതി, ശരിയായ പ്രൊസീജിയറോടെ മുന്നിലുണ്ടാകുമ്പോൾ അതൊന്നും ചെയ്യാതെ വേറെ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പോ ആദ്യം പറഞ്ഞത് അറുപത് ശതമാനം ആൾക്കാരാണ് വോട്ട് ചെയ്തത് എന്നാണ് പറയുന്നത്. അതിൽ പോലും തെറ്റാണ്. പിന്നെ പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് അറുപത്തി ആറ് ശതമാനമാണ് ആൾക്കാർ വോട്ട് ചെയ്തതെന്ന് പറയുന്നു. അപ്പൊ തന്നെ തെറ്റി, മനസ്സിലായില്ല? അപ്പൊ തന്നെ ലക്ഷണം കിട്ടി തുടങ്ങി ഏത് രൂപത്തിലാണ് ഇതൊക്കെ കൂടി അവസാനിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ കപിൽ സിബൽ അതിൽ മറ്റൊരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് തമിഴ്നാട്ടില് തമിഴ്നാട്ടിൽ എഴുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനമാണ് വോട്ടിംഗ് ആദ്യം കാണിച്ചത്. ഇപ്പൊ പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം പറയുന്നത് എന്താണ്? അവിടെ അറുപത്തിയൊമ്പത് ശതമാനമാണ് വോട്ടിംഗ് നടന്നത്. എന്ന് വെച്ചാൽ ശതമാനം കുറഞ്ഞു. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഈ യന്ത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരുന്നതൊക്കെ ചെയ്യുമ്പോ ഇത്ര വലിയ തെറ്റുകൾ ഇത്രക്കധികം ദിവസത്തിന്റെ ഇടയിലൊക്കെ എങ്ങനെയാണ് വരുന്നത്? പിന്നെ എന്തിനാണ് ഈ മെഷീൻ? എന്താ പിന്നെ ബാലറ്റ് പേപ്പറിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയ പോരെ? അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്ക് ഈ യന്ത്രത്തിലൊന്നും വിശ്വാസം തന്നെ ഇല്ല. എല്ലാവരും ഇപ്പൊ കാത്തിരിക്കുന്നത് ആ വോട്ട് എണ്ണുന്ന ദിവസം വന്നാൽ ഇവന്മാർ എത്ര തട്ടിപ്പ് നടത്തും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും തന്നെ അല്ല. എല്ലാവർക്കും ആദ്യമാണ്. പിന്നെന്താന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് അത്ര ചൂടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നത് വലിയൊരു തട്ടിപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അതേപോലെ തന്നെ നടക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഈ പറഞ്ഞ പതിനൊന്ന് ദിവസം കാത്തിരുന്നതിന് ശേഷം അറുപത്തിയാറ് ശതമാനം പേര് വോട്ട് ചെയ്തു എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഈ പതിനൊന്ന് ദിവസത്തിന്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അമിത്ഷാ വിളിച്ച് പറയാണ്, എന്താണ് അവിടുത്തെ സ്ഥിതി ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആനമുട്ട കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ശതമാനക്കണക്കൊക്കെ മാറ്റിയിട്ട് ബി ജെ പി ജയിക്കുന്ന കോലത്തിലാക്കുന്ന അവിടുന്ന് അവിടുന്ന് ആജ്ഞ പുറപ്പെടുവിക്കും. കാരണം അമിത്ഷാ മോദിയൊക്കെ തെരഞ്ഞെടുത്ത ആൾക്കാർ തന്നെയാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ളത്. അപ്പോ അവർ പറഞ്ഞെല്ലാം അനുസരിക്കുള്ളൂ. അപ്പൊ അവർ പറയും, അതായത് ഈ മോദി അമിത്ഷാ ഒക്കെ പറയും ഞങ്ങളെ ജയിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും നടത്തി പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുമ്പോ ഓക്കെ, ഒരു ആറ് ശതമാനം വോട്ട് ഞങ്ങൾ കൂടുതൽ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്കിയുള്ള അഞ്ച് ഘട്ടം കൂടി കഴിഞ്ഞാൽ ഒരു വിധത്തിൽ ഗണപതി വട്ടമാക്കി കയ്യിൽ തരും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ കപിൽ സിബൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ വന്നിട്ട് ഈ ഒരു പത്രസമ്മേളനം തന്നെ നടത്തിയത്. അതിൽ വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഫോം സെവൻറ്റീൻ സി പറഞ്ഞ ഒരു ഫോമിനെ കുറിച്ച് നമുക്ക് അറിയില്ലായിരുന്നു, ആ അറിവ് വരെ തന്നു. അപ്പൊ ഇതൊക്കെ ഇവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നിട്ടും ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെക്കുമ്പോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമല്ല എന്നാണ് ഓരോ ദിവസം, അല്ലെങ്കിൽ തന്നെ സംശയമാണ് ജനങ്ങൾക്ക്, അതിന്റെ മേൽക്കൂടെ ഓരോ ദിവസം ഇതുപോലെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനാണ് കപിൽ സിബൽ ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം തന്നെ നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംശയം ഇപ്പൊ ജനങ്ങളുടെ ഇടയിലും വർദ്ധിച്ചിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ എന്റെ ഈ ചാനലിലൊക്കെ വളരെ റീച്ചൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്, വീഡിയോന്റെ ഒക്കെ റീച്ച് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറെ ഇവരുമായിട്ട് ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ പറയുന്ന യൂട്യൂബ് മാനേജർമാരായിട്ടൊക്കെ, അവർക്കും സത്യത്തിൽ എന്താ സംഭവം എന്നറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ പത്ത് ദിവസം വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, ആശുപത്രിയിലൊക്കെ അല്ലേ ഇരുന്ന്, ചിലപ്പോൾ അത് കാരണമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ എന്റെ സബ്സ്ക്രൈബർമാരുടെ എണ്ണവും കൂടുന്നില്ല, അഞ്ചു ലക്ഷത്തി പതിനൊന്നായിരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതും കുറെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂടാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പ്രതിവിധി എന്താന്ന് വെച്ചാല്, എന്റെ വീഡിയോ നിങ്ങൾ എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ സബ്സ്ക്രൈബർമാരുടെ എണ്ണം ഇങ്ങനെ കൂടുമ്പോൾ പിന്നെ യൂട്യൂബ് ഒന്ന് നിയമങ്ങളിലൊക്കെ ഒന്ന് അയവ് വരുത്തും. അപ്പൊ അത് മാത്രമേ ഒരു വഴിയുള്ളൂ. അപ്പൊ അതിനാണ് ഞാൻ എന്റെ എല്ലാ വീഡിയോയിലും നിങ്ങളോട് ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. മുമ്പ് ഞാൻ പറയാറുണ്ടായിരുന്നില്ലല്ലോ, കാരണം അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ഷെയറിങ്ങും കാര്യങ്ങളും പിന്നെ വ്യൂവർമാരും റീച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ. കാരണം ഇപ്പൊ ഞാൻ എത്ര നല്ല വീഡിയോ ഉണ്ടാക്കിയാലും എത്ര നല്ല വിഷയം എത്ര വ്യത്യസ്തമായ വിഷയം ഉണ്ടാക്കിയാലും റീച്ച് വളരെ അങ്ങോട്ട് കുറവാണ്. അത് മാത്രമല്ല കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യുക, അതാണ് അതിന്റെ ഒരു പ്രതിവിധിയായിട്ട് ഉള്ളത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.